Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഏത് കറിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റവ സാധാരണ റവയാണ്, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം നമ്മൾ ഇത് അരയാനാവശ്യമായി ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതിനൊന്ന് അടിച്ചെടുത്ത് വരണം. അപ്പം ഞാനിവിടെ നന്നായിട്ട് ഇത് രണ്ടും കൂടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കണം. ഇപ്പോഴേ നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് ഞാൻ വൈകുന്നേരമാണ്. വൈകുന്നേരം നല്ല ലേറ്റായിട്ട് അരച്ചെടുത്താൽ മതി. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമ്മൾ. ഇത് അധികം പുളിയില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ തന്നെ ഒഴിച്ച് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാ ഇത്രയേ ഉള്ളൂ അരച്ചെടുത്തപ്പോൾ. ഇനി ഇതൊരു രാത്രി മുഴുവനും നമ്മൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇത് കൈ കൊണ്ടൊന്നും ഇളക്കി കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അധികം പുളിക്കാതിരിക്കാനാണ്. പിറ്റേ ദിവസം ഞാൻ കാലത്ത് ഇതുപോലെ ഇത് അരച്ച ഈ മാവ് ദാ നന്നായിട്ട് ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വളരെ കുറച്ച് മാത്രമാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മാവ് നല്ല പതഞ്ഞ് അത്യാവശ്യം നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മാവാണ്. ഒത്തിരി പുളി ഇതിനുണ്ടാവില്ല. മാത്രമല്ല ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത്. ദോശത്താവ് വെച്ചിട്ട് അതിൽ വേണമെങ്കിൽ അതിൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഇത് ഫ്രൈ പാൻ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഓരോ തവി കോരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടച്ച് വെച്ച് ഒരു മിനിറ്റിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പഞ്ഞിയപ്പം കിട്ടും. നല്ല സോഫ്റ്റായിട്ട് നല്ല ഹോളുള്ള അപ്പമാണ് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഒരു റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല, വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ചോറിന് പകരം വൈകുന്നേരം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കാലത്ത് അരച്ച് വെച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പരത്തരുത്. എന്നിട്ട് അങ്ങനെ തന്നെ കുറച്ച് നേരം വെച്ചാലാണ് ഈ ഒരു രീതിയിൽ ഹോള് വരുള്ളൂ. കുറച്ച് ഹോള് വന്നു കഴിഞ്ഞാൽ അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ തുറന്ന് നോക്കണം. അപ്പോൾ അത് വളരെ ഈസി ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്.
ഇത് നമ്മൾക്ക് ഈസ്റ്റ് ചേർത്തിട്ട് അരച്ച് വെച്ചിട്ട് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഈ പാത്രം ഇറക്കി വെച്ച് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. എങ്ങനെ ഉണ്ടാക്കിയാലും ഈ ഒരു ഐറ്റം നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തോന്നുക. കുട്ടികൾക്കൊക്കെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ഈസ്റ്റൊന്നും ചേർക്കാതെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ തന്നെ മൈദാമാവ് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. പക്ഷെ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് വൈകുന്നേരം വരെ ഇരുന്നാൽ പോലും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ.